ദേശാഭിമാനി ലേഖനത്തിൻ്റെ അതല്ലെങ്കിൽ MV Govindan എന്നറിയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഞാൻ അല്ലല്ലോ, അതൊക്കെ എൻ്റെ പാർട്ടിക്കാരും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ അവരുമായി ഞാൻ ഈ ഒരു ചെറിയ സ്ഥാനാർത്ഥി സംസ്ഥാന നേതാവിൻ്റെയും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാനല്ലല്ലോ.
അല്ല, പക്ഷെ
എനിക്ക് എന്നെ ഏൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
വ്യക്തിപരമായി അങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തുമ്പോൾ, ആരോപണം നടത്തുമ്പോൾ,
ഇത് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വിവാദങ്ങളുണ്ടാവും. അതൊക്കെ സ്വാഭാവികമല്ലേ.
പക്ഷെ എങ്കിലും വ്യക്തിപരമായി അങ്ങനെ ഒരു ആരോപണം നടത്തുമ്പോൾ അത് വസ്തുനിഷ്ഠമല്ല.
ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അതൊക്കെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അങ്ങനെ പറഞ്ഞെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് പ്രതികരിക്കണം. ഞങ്ങളുടെ പാർട്ടി ഇതേപോലെ നേതാക്കന്മാരൊക്കെയാണ്. അല്ല, ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥി ഓരോ കാര്യത്തിന് പ്രതികരിക്കാൻ പോകുന്നത്
ഈ അൻവർ വിഷയം ഇങ്ങനെ നിൽക്കുമ്പോൾ UDF ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിലമ്പൂരിൽ ചർച്ച ചെയ്യാത്തൊരവസ്ഥയല്ലേ? ഈ അൻവർ UDFന്റെ ഒരു പ്രതിസന്ധിയായി മാറിയേക്കല്ലേ?
അല്ല. മാറിയേക്കല്ലേ എന്ന് നിങ്ങളിങ്ങ് പറഞ്ഞിട്ട് ഞാൻ ആന്നോ അല്ലാന്നോ പറയാം. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, UDF
നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുക, എന്നിട്ട് യെസ് ഓർ നോ, എന്നിട്ട് ഞാനത് പറയാം. ഞാൻ എൻ്റെ കാര്യം തീർത്ത് പറഞ്ഞല്ലോ. PV അൻവറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാനതിൽ ഇടപെടുന്നില്ല, ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അത് ചർച്ച ചെയ്യുന്നതും അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതും എൻ്റെ നേതൃത്വമാണ്. അതിലെല്ലാം ഉണ്ട്.
CPM സംസ്ഥാന സെക്രട്ടറിയുടെ ആരോപണം ഒരു തെരഞ്ഞെടുപ്പ് ആരോപണം മാത്രമായിട്ടേ കാണുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇങ്ങനെ പല പല ആരോപണങ്ങൾ പലർക്കും ഉന്നയിക്കാൻ പറ്റുമല്ലോ. സ്വാഭാവികമായിട്ട് പല വിവാദങ്ങളുണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങളുണ്ടാക്കി വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് അങ്ങനെ പോകാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ ഇല്ലയോ?
എനിക്ക് ജനങ്ങളോട് പറയാൻ 100 കാര്യങ്ങളുണ്ട്. നിലമ്പൂരിൻ്റെ വലിയ പ്രശ്നങ്ങളുണ്ട്, കേരളത്തിൻ്റെ ദുരിതപൂർണമായ അവസ്ഥയുണ്ട്. ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം.
ഈ VV പ്രകാശിന്റെ കുടുംബത്തെ പത്രിക കൊടുക്കുമ്പോൾ സന്ദർശിച്ചു.
ഓക്കെ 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 ശരി.